നല്ല മഴയൊക്കെ പെയ്യുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ആർക്കും ഒരു എണ്ണക്കടി ഇഷ്ടമില്ലാത്തല്ലേ? നല്ല ചൂട് ചായയോടൊപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എണ്ണക്കടിയായിട്ടാണ് നമ്മളൊന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ആദ്യം നമുക്ക് കുറച്ചൊരു വലിയ ബൗളിലോട്ട് ഒന്നേകാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത റവ അങ്ങനെ പാക്കറ്റിൽ മേടിച്ചതാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര കപ്പ് വറുത്ത അരിപ്പൊടി, നമ്മൾ പുട്ടിനൊക്കെ എടുക്കുന്ന പൊടിയില്ലേ അത്. ഒപ്പം നമുക്ക് ഒന്നേകാൽ കപ്പ് തൈര് ചേർക്കാം. നല്ല കട്ട തൈരാണ് കേട്ടോ. ഇത് പാകത്തിന് പുളിയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ സാദാ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് സവോള ദേ ഇതുപോലെ കട്ട് ചെയ്തത്, വല്ലാണ്ട് കുനുകുനുന്നതല്ല, എന്നാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റ് അല്ലേ, ആ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും അളവ് പറയുകയാണെങ്കിൽ ഒരു കപ്പ് ഉണ്ട് കേട്ടോ. കട്ട് ചെയ്ത ശേഷം ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവോളയാണ് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില, മല്ലിയിലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഞാൻ രണ്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഉണ്ട മുളകാണ്, അപ്പം അത്യാവശ്യം നല്ല എരിവുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്കിതിലോട്ട് ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ചേർക്കാം, എത്ര കണ്ട് വേണം നോക്കിയിട്ട്. അപ്പം ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്യാം. കാരണം നമ്മൾ ഈ തൈര് എടുക്കുന്നതൊക്കെ ഓരോരുത്തരുടെയും ഓരോ പോലെ ഇരിക്കും. കാരണം ചിലർക്ക് നല്ല തിക്കായിരിക്കും, ചിലപ്പോൾ കുറച്ച് ലൂസായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെയാണ് നമുക്കിതിൽ എത്ര കണ്ട് വെള്ളം ചേർക്കണമെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഒട്ടും വെള്ളം വേണ്ടി വരില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന തൈരിൽ തന്നെ നന്നായിട്ടത് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. പക്ഷേ ഈ റവ ഒന്ന് കുതിർന്ന് വരും കേട്ടോ. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ വെള്ളം പോരാതെ വരും. നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി കുറച്ചും കൂടെ അയവ് വേണം. റവയല്ലേ, അതിരുന്ന് കുതിർന്ന് വരുമ്പോൾ വെള്ളം പോരായിക ഉണ്ടാവും. നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, കാരണം നമ്മളെടുത്ത തൈരിൻ്റെ അളവിനനുസരിച്ചിരിക്കും കേട്ടോ. നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഇനി ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാരണ ഉള്ളിപ്പക്കോടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു അയവിൽ മതിയാവും. കുറച്ചൊരു അയവ് വേണം, എങ്കിലാണിത് ഇരുന്ന് ഈ റവ നല്ലോണം നല്ലോണം നൈസായിട്ട് കിട്ടുള്ളൂ. എപ്പോഴും റവ എടുക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള റവ എടുക്കുക കേട്ടോ. ഒത്തിരി വലിയ തരി അല്ലാതെ ചെറിയ തരി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പം നമ്മൾ കാൽ കപ്പ് മുഴുവനായിട്ട് എടുത്തു കേട്ടോ. ഇനി നമ്മളത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. എന്നതിന് ശേഷം ഇതുപോലെ ഒന്നും കൂടി കൈ വെച്ച് കുഴച്ച് നോക്കണം. ഈ ഒരു അയവ് കിട്ടുന്നുണ്ടോ നോക്കണം. ഈ ഒരു അയവിൽ വേണം നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ. ഇതിനി ഇരിക്കുന്തോറും കുറച്ചും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനി അരമണിക്കൂർ അടച്ചു വയ്ക്കാം. എന്നതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതേ അരമണിക്കൂറായി കേട്ടോ. നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ നല്ലോണം സോഫ്റ്റ് ആവണം. റവ ഇങ്ങനെ തരി തരുന്നനെ കിടക്കണതായിട്ട് തോന്നരുത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ullivada ഉണ്ടാക്കി കഴിയുമ്പോൾ ഇങ്ങനെ തരി തരുന്നനായിട്ട് കിടക്കും. അതിനാണ് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം എന്ന് പറയുന്നത്. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഇരുന്നിങ്ങനെ തിക്കാവുള്ളൂ റവയായത് കാരണേ. കുറച്ചൊരു ലൂസായിരിക്കണം. ആദ്യമേ തന്നെ കുഴയ്ക്കുമ്പോൾ കുറച്ചൊന്ന് ലൂസായിട്ട് കുഴച്ച് വെച്ചാൽ മതി കേട്ടോ. ഇത്രയും മതി കേട്ടോ, ഈ ഒരു അളവ് മതി. അപ്പം നമ്മൾ കാൽ കപ്പ് പ്ലസ് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഏറ്റക്കുറച്ചിൽ വരും. അപ്പം ഇതുപോലെ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. റവ ശരിക്കും നല്ലോണം കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പം ഇത് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറു ചെറുതായിട്ട് നുള്ളി നുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത്രയും മതി. നമ്മൾ എടുത്തിരിക്കുന്ന ചീനച്ചട്ടി നല്ലോണം ചെറുതാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉണ്ടാക്കാം. ഗ്യാസിന്റെ ഫ്ലെയിം നമ്മൾ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ വേണം കേട്ടോ. ഈ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഒത്തിരി ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കരുത്. എന്നാൽ ആവശ്യത്തിനുള്ള ചൂട് വേണം താനും, എങ്കിലാണ് അത് കറക്റ്റായിട്ട് ആ പാകത്തിന് കിട്ടുള്ളൂ. ഇത് റെഡിയായി. ഇനി നമുക്കത് ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. വീണ്ടും നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു അളവിൽ നമുക്ക് കുറച്ചധികം ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ഒരു നാലഞ്ചാൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും. രണ്ടാളൊക്കെ ഉള്ളൂവെങ്കിൽ ഇതിന്റെ പകുതി അളവിലെല്ലാം എടുത്താൽ മതിയാവും കേട്ടോ. നേർ പകുതിയാക്കിയിട്ട് എടുത്താൽ മതിയാവും. അതുപോലെ റവ വേണമെങ്കിലേ, നല്ല തരിയുള്ള റവ ആണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മഴയൊക്കെ പെയ്യുമ്പോൾ ഇതുപോലെയുള്ള ചായക്കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിക്കണം കേട്ടോ. നല്ല രസമല്ലേ മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഒരു ചായയൊക്കെ കുടിക്കുക പറഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ലാത്ത. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എണ്ണക്കടിക്കാവുമ്പോൾ അതിനൊരു പ്രത്യേകതയല്ലേ. അപ്പൊ ഇതിലുള്ള എല്ലാ സാധനങ്ങളും എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതും റെഡിയായി. ദേ ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പൊ ഇതുപോലെ ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണേ. അതിന് മുന്നേ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച പക്കോട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഒന്ന് കഴിച്ചോക്കട്ടെ.
അടിപൊളി. അപ്പം എല്ലാവരും ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ എന്നും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ തരണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, അതിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരേക്കും ബായ്.